ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. അങ്ങനെ മഴ മാറി വെയിൽ വന്നു കുറച്ച് സമയത്തേക്ക് കേട്ടോ. അപ്പോൾ നല്ലൊരു ശാന്തസുന്ദരമായ പ്രദേശം. അവിടുന്ന് അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിൽമ കടയിൽ കയറിയ കാഴ്ചകളാണ് ഈ കാണുന്നത്. നാടൻ പാട്ടിന്റെ മടിശീലുകിലുങ്ങുമീ നാട്ടിൽ പുടമൊരു യുവതി. അടിപൊളി പാട്ടല്ലേ? അപ്പോൾ അങ്ങനെയാ കാര്യങ്ങൾ. അങ്ങനെ ഇതാ നോക്കിയിട്ട് പ്രകൃതിയെല്ലാം നല്ല സുന്ദരമായിട്ടുണ്ട്. പ്രകൃതിയെല്ലാം അതിമനോഹരമായ പ്രകൃതിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ചായ കുടിക്കാൻ വന്നവർ വലിയ കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കണ്ടേ? അങ്ങനെ നമ്മളെ ഓട്ടോ മേഖലേനെ പറ്റിയിട്ടെല്ലാം സംസാരിക്കുന്നുണ്ട്. അത് മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഞാൻ അങ്ങനെ ചായ പറഞ്ഞു. ചായ പറഞ്ഞതിന് ശേഷം കടി വേണ്ടേ? കടിക്കാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കടി ചായ ആദ്യം കിട്ടട്ടെ. ചായ കിട്ടിയിട്ട് വേണം കടി കിട്ടണ്ടെങ്കിൽ, കടി കിട്ടിയിട്ട് വേണം ചായ കിട്ടണ്ടെങ്കിൽ എന്നുള്ള ഇതാണ്. അപ്പോൾ ആദ്യം ഹായ്, നമസ്കാരം, ente jeevithathilekku സ്വാഗതം. ചൂടുള്ള റോളുണ്ടോ?
അത് വേണമെന്നില്ല, ആയിക്കോട്ടെ.
കണ്ണാട്ടം പറയാ ചൂടുള്ള റോളുണ്ട്. അങ്ങനെ ചായക്ക് പറഞ്ഞു. അപ്പം മാനം തെളിഞ്ഞു അല്ലേ, മനസ്സും തെളിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? മൂന്നാലഞ്ച് ദിവസത്തെ മഴയായിരുന്നു, ഗംഭീര മഴ. അങ്ങനെ മാനം തെളിഞ്ഞു, മനസ്സും തെളിഞ്ഞു.
അങ്ങനെ തെളിഞ്ഞ ചില സമയത്ത് വെയിൽ വരുന്നത് വൈകുന്നേരം കടുപ്പത്തിൽ മഴയുണ്ടാവും. അങ്ങനെയുണ്ട്.
അതെ, അതും പറയാൻ പറ്റൂല. ചിലപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്
ഇത് പണ്ട് റോഡ് പറയുമ്പോൾ നിർത്തിയായിരുന്നു.
അതെ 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 അതെ
പണ്ട് റോഡ് അങ്ങനെ പറയാം.
മഴ വീണ്ടും വരാൻ സാധ്യതയുണ്ടാവും, പറയാൻ പറ്റില്ല. വൈകുന്നേരം ആകുമ്പോൾ ഇപ്പം കുറച്ച് ആശ്വാസമുണ്ട്, ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് ആശ്വാസമുണ്ട്.
അവിടുത്തെ വാർത്തയെ പറഞ്ഞത് അങ്ങ് ഇടുക്കി അങ്ങോട്ടേക്ക് പോയിനാ.
ഏ
തലയിൽ നിന്ന് ഇടുക്കി, എറണാകുളം
അങ്ങോട്ട് ഉള്ളത്.
അങ്ങോട്ടേക്കാണ് ഈ 3 ജില്ലയിലെ അവധി കൊടുക്കുന്നത്.
അതെ, അങ്ങനെ ഈ വെയിൽ വന്ന് അപ്പം ഞാനെന്താക്കി പിന്നെ ചായ മേടിച്ചിട്ടുണ്ട്.
പോയിട്ട് പോയിട്ട്
ഇനി എന്താ കടി വേണം. യൂട്യൂബ് ചാനലാണ്, വേറെ ഒന്നുമല്ല. അയാളെ വിചാരിക്കും വേറെ എന്താ സംഭവം. അപ്പൊ ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയാ യൂട്യൂബ് ചാനലാണ്. അപ്പം വെറുതെ നിങ്ങൾക്കൊരു കാഴ്ചയൊക്കെ ഇരിക്കട്ടെ. ഇങ്ങനത്തെയാണല്ലോ ജനങ്ങൾക്ക് കാണാൻ ഇഷ്ടം, നാടൻ കാഴ്ചകളും ഇതേപോലെയുള്ള സംസാരമല്ല. ഒരു മ്യൂസിക് വരുന്നുണ്ട്, അതാരും ഓഫാക്കുന്നില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെയുള്ള കരകര എന്നല്ല ഒച്ചയുണ്ടാവും, അത് സഹിക്കുക. ഏതായാലും ചായ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ചായക്ക് എന്തെങ്കിലും കടി വേണം. കടി ഞാൻ ജസ്റ്റ് നോക്കട്ടെ.
അത് ഭക്ഷണം വേണ്ടേ?
അല്ല, ഒന്നും കഴിച്ചില്ല.
അറിയാ.
കടി എനിക്ക് പറ്റിയൊന്നുമില്ല, എല്ലാം എണ്ണക്കടികളാണ്. എണ്ണക്കടികൾ ഞാനങ്ങനെ കഴിക്കാറില്ല. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ കഴിച്ചു പോകും.
പാർസലാ പന്നൂർ പാക്കറ്റ് അല്ലേ?
അങ്ങനെ ബന്നുണ്ട്, ബന്ന്
പിന്നെ ഏതാ? എനിക്ക് രണ്ടാ
ആ ഒരു ബന്ന് മേടിക്കാന്ന് വെച്ചു. അങ്ങനെ ഒരു ബന്ന് തന്നോളൂ ചേട്ടാ. അപ്പോൾ ഒരു ബന്നിന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബന്നിപ്പോൾ അപ്പോൾ ആ ബന്നെത്തുന്നവരെ നമുക്ക് നമ്മളെൻ്റെ ബാക്കെല്ലാം കണ്ടോ, എൻ്റെ ബാക്കല്ല, ബാക്ക് സൈഡ്. ഇതാണ് ബാക്ക്. നല്ല പ്രകൃതി എല്ലാം സുന്ദരമായിട്ടുണ്ട്. കുറച്ച് ആറ്റം വന്നിട്ടുണ്ട്. ഇനി ഈ ആറ്റം ഏത് നിമിഷവും മാറും. ഇതാണ് മഴേൻ്റെ പ്രത്യേകത.
എന്നാ അപ്പോ
മേലെ കാണുന്ന ഷീറ്റാ കേട്ടോ.
കട്ട്ലറ്റ് വേണ്ടേ? ഞാൻ സമൂസ.
ഞാൻ ബന്നിന് ഓർഡർ ചെയ്തിട്ട് ബന്ന് വന്നില്ല.
ഞാൻ സമൂസ ഒന്നല്ല, വെജേ ഉള്ളൂ. ഒന്നല്ലേ,
12.
വെജേ ഉള്ളൂ.
എത്ര എത്ര?
36.
പലതരത്തിൽ ആൾക്കാർ വരുന്ന,
ഞാൻ എന്റെ കണക്കൂട്ടണ്ട, എനിക്ക് ഓരോ തിരക്കുണ്ട്.
ബന്നി
ചായ കുടിക്കാൻ വരുന്ന ഓരോരുത്തർക്ക് തിരക്ക്. അങ്ങനെ പല പല ജോലിക്ക് പോകുന്ന, പല പല ആവശ്യങ്ങൾക്ക്.
ഞാൻ ടൗണിലാണ് ഉള്ളത്. പണിക്കല്ല, എനിക്ക് പിന്നെ മോക്ക് വേണ്ടി ഒന്ന് രണ്ട് മൂന്ന് സാധനം വാങ്ങിക്കണം. കൊണ്ടുണ്ട്.
ഒരു ബന്ന് തന്നോളൂ ചേട്ടാ.
ഒന്നറിയാ.
കുറച്ച് കല്ലുമ്മക്കായ് വാങ്ങണോ, അങ്ങനെ കല്ലുമ്മക്കായ
ആ ആ ഓർഡിനറി.
മസാല വേണോ?
മിച്ചാന്ന് കൊണ്ടു വേഗം കൊണ്ടു കൊടുക്കണം.
മസാല വേണോ?
ആ മസാല ബന്ന, മസാല ബന്നുണ്ട്.
വേറെ രണ്ട് വർക്കുണ്ട്.
ഞാൻ മസാല ബന്ന കഴിക്കാൻ വെച്ചു.
ഇന്ന് രാവിലെ പോയി ATM എല്ലാം പോയി ശരിയാക്കി.
മസാല ബന്ന.
ആ ATM എല്ലാം OTP വന്നെല്ലാം ക്ലിയർ ആക്കി. അത് ക്ലിയറായി. ആ ക്ലിയറായി. ഇനിയിപ്പോൾ ചിക്കൻ കുറച്ച് വാങ്ങി കൊടുത്തിന്, അത് ഒരു ഫ്രൈ ആക്കി അങ്ങ് എടുക്കണമെന്ന് പറഞ്ഞു.
വണ്ടി
പിന്നെ ഇനി കുറച്ച് ബേക്കറി വേണം. ബേക്കറി വാങ്ങിന്, അവർ കൊണ്ടുവരേണ്ട ബേക്കറിയെല്ലാം വാങ്ങിനി. ഇനി പേട വേണമെന്ന് പറഞ്ഞു.
പോയി പോയില്ല.
ഓള് നിൽക്ക് താമസം. ഇനി എന്ത് വൈകുന്നേരം വന്ന് സമയം ഉച്ചയായില്ലേ?
അങ്ങനെ ഓരോരുത്തർ വരുന്ന തിരക്കാണ്.
ഉച്ചയായില്ലേ? മഴ പിന്നെ ഇനി വേഗം വാങ്ങിയിട്ട് കൊണ്ടു കൊടുക്കണം.
അപ്പം നല്ല മസാല ബന്ന കഴിക്കട്ടെ. മസാല ബന്ന എടുക്കുന്നുണ്ട്, പുതിയ ഫ്രഷ്.
വാങ്ങിയിട്ട് കൊണ്ടു കൊടുക്കണം. ഓക്കെ.
അത് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം കിട്ടും, ഓരോ പീസ് കിട്ടും.
നാളെ 7 മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടും.
അപ്പോൾ ആ പീസ് കിട്ടുമ്പോൾ നമുക്ക് കഴിക്കാം.
ആ രാവിലെ ആ 7 മണിക്ക് പോകും. 2:30 ഫ്ലൈറ്റ്. പക്ഷെങ്കിൽ പിന്നെ 2:30 ഫ്ലൈറ്റ് 3 മണിക്കൂർ മുമ്പാടെ എത്തണല്ലോ. അത് മാത്രമല്ല പിന്നെ ഈ ബൈക്ക് ബ്ലോക്ക് ആയിട്ട് പിന്നെ വിഷമമില്ല.
അത് അങ്ങനെ മസാല ബന്ന വന്നു കണ്ടോ.
അതുകൊണ്ടാ കുറച്ച് നേരത്തെ.
ഇതാണ് മസാല ബന്ന, കാണുന്നില്ല.
അല്ല, 3 മണിക്കൂർ നല്ല പിന്നെ ഇത് നമ്മളെ യാത്രയിൽ നേരം പോയിട്ട് പിന്നെ
നാലുണ്ടാ
ഇരിക്കൂ,
പ്രശ്നമില്ല, കുഞ്ഞുമക്കളെല്ലാം ഉള്ളതല്ലേ.
നാലുണ്ടാ
MD അകത്തുണ്ട്.
ഇനിയിപ്പം പപ്സ് വരാണ്ട് ഇപ്പം വരും.
അതുകൊണ്ടാ ഒരു
അങ്ങനെ മസാല ബന്ന കഴിക്കും.
ആ 3 മണിക്കൂറാ. അതെയാ? ആ ആ അതെ,
ബാക്കിയെല്ലാം എണ്ണക്കടിയാ.
ഒരു ചായ, വിത്തൗട്ട് ചായയാണേ.
3 മണിക്കൂറാക്കി, 3 മണിക്കൂറാക്കി.
ഇട്ടോട്ടാ.
ആ.
ഇല്ല,
എണ്ണക്കടി നമുക്ക് ശരിയാവില്ല. അങ്ങനെ കഴിക്കും.
പിന്നെന്തായാലും നമ്മള് ഇന്ന നിങ്ങളൊക്കെ പങ്കെടുത്താൽ നടക്കൂല.
ഓ കടിയുന്നവിടെ
പങ്കെടുക്കാൻ എൻ്റെ ഒരു തീരുമാനം ഇല്ല.
കടി ആ ഞാൻ കൂട്ടിനകത്തിരിക്കുന്ന
പാലപ്പം, നെയ്യപ്പം, ഉണ്ടക്കായി, പത്തല്,
എന്നാ വേണ്ടതെന്ന്
കൂട്ടിനകത്തിരിക്കുന്നുണ്ടാ
പത്തല്,
പിന്നെ പുള്ളി അങ്ങ് വാങ്ങൂലേ?
കൂട്ടിനകത്തിരിക്കുന്നുണ്ടാ.
ലിറ്റർ വാങ്ങൂലേ?
പത്തലാ.
അങ്ങനെയാണ് കാര്യങ്ങൾ.
ആ
ഏ.
YouTube channel.
ഇതാ ഇതാ എന്താ ചോദിച്ചേ?
അതെയാ. ആള് അപ്പൊ ഞാനടക്കം വരുമ്പോ ആറാളായി.
ആ കവറിനകത്ത്.
സമൂസ.
സമൂസ അല്ലേ?
യൂട്യൂബ് ചാനലേ.
എന്നാലേ.
എനക്ക് വേണ്ടപ്പോ ഞായറാഴ്ചക്ക് ശേഷം.
വൈകുന്നേരം ആകുമ്പോ
വൈകുന്നേരം പിടിക്കുക, വൈകുന്നേരം ആകുമ്പോ പിടിക്കുക. നമുക്ക് അണ്ടർ ബ്രിഡ്ജെല്ലാം വെള്ളമല്ലേ?
അതെനിക്കാവൂല.
അതിനെത്താവൂല.
ചളിയെല്ലാം വന്നടിച്ച്.
വന്നടിച്ചല്ലേ, ഇനി താവൂല അല്ലേ? അയ്യയ്യേ. അപ്പുറം ബ്ലോക്ക് വരും.
ആ ബ്ലോക്ക് തന്നെയാണ്.
അതെ, ബ്ലോക്കല്ലേ?
ഗ്യാസ് ബോള്. ഞാനതാ മെല്ലെ ഇവിടെ വന്നിട്ട്.
ഏടിയാ നമ്മൾ ഓടണ്ടേ?
അതന്നെ നമ്മൾ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ എല്ലാം ഞാൻ പറയുന്നത് അതാണ്.
30 റുപ്യ.
എവിടെയാ നമ്മൾ ഓടേണ്ടത്?
30 റുപ്യ, 40.
നിങ്ങൾ പറയൂ.
30 റുപ്യേൻ്റെ ട്രിപ്പ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ അരമണിക്കൂർ മേലെ ഈ കിരി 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 ആളോട് കയറണ്ടെന്ന് ഞാൻ പറഞ്ഞു പോയി. പിന്നെയും പറഞ്ഞു പോകണമെന്ന് വെച്ചതാ. കാരണം ആ റിസ്ക് കയ്യിലാണ്. നമ്മളാള് യാത്രക്കാർ കയറിയാലേ നമുക്ക് പ്രശ്നമുള്ളൂ. അത് റിസ്ക് കയ്യിലാ ഞാൻ ഒഴിവാക്കാന്ന് വെച്ചാൽ നോക്കുമ്പോൾ പറ്റില്ല.
പറ്റില്ല. അതിനാണ് ഓട്ടോൻ്റെ ബുദ്ധിമുട്ട്. റോഡ് വളരെ വളരെ അബദ്ധമാണ്.
എത്ര നാളായെന്നറിയാം നിങ്ങൾ ആ മുനീഷ മറ്റേ ഇത് നമ്മുടെ കമല ഇന്റർനാഷണൽ മുമ്പിലെ കുണ്ട്.
ഓട്ടോ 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 മറിഞ്ഞിട്ട്.
അല്ല, പൈപ്പിട്ട കുണ്ട്. ആ പൈപ്പിട്ട കുണ്ട് എത്ര വേനിക്കാണ്, എത്ര നല്ല സമയമുണ്ടോ ഇപ്പോ.
അതെ.
ഈ ഒരു രണ്ടാഴ്ച മുമ്പ്, അതൊരു 2 മാസമായില്ല, 1.5 മാസം കഴിഞ്ഞില്ലേ ആ കുണ്ട്?
ഓ, അതിനൊക്കെ മേലെയായി.
മേലെയല്ലേ? ഇവർക്ക് കണ്ണ് കണ്ട?
ഇല്ല, കാണൂല.
ഇന്നലെ കുറച്ച് ജെല്ലിയിട്ട് ഈ മയത്ത് ഇത് ആരോട്?
അതെ, എന്തുകൊണ്ടാ ഇട്ട്? 2 ദിവസം മുന്നേ ഒരു ഓട്ടോ അതിൽ താണ് ഗ്ലാസും എല്ലാം മറിഞ്ഞ് പൊളിഞ്ഞ് തവിടായി.
ഇവർക്ക് ഇത്രയും നാള് കഴിച്ചിട്ടില്ല. മാസം 2 കഴിഞ്ഞില്ലേ ആ കുഴി?
2, 4 മാസം, 5 മാസമായി.
അല്ലേ? കമല ഇന്റർനാഷണലില് എത്ര നല്ല വെയിലുണ്ട്. എന്നാലും JCB വന്ന് കുറച്ച് മാന്തിയിട്ട് കുറച്ച്
കഴിഞ്ഞ ദിവസം ഗവർണർ അതിലെ കൂടി പോയിനല്ലോ. അയാളെ വണ്ടി ഇതാണ്, ആ കുണ്ടിൽ വീണിട്ടാ പോയിന്. അന്നേരമാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു കുഴിയുണ്ട്.
കോർപ്പറേഷനിലെ എത്രയാള്, ഞാൻ എന്റെ വണ്ടിയിൽ കോർപ്പറേഷന്റെ ആള് എടുത്തെടുത്ത് എടുത്ത് കയറി.
കോർപ്പറേഷൻ പോട്ട്, ഇവിടെ ഒരു PWD എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ഉണ്ട്,
വലിയ ഓഫീസും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നവർ എന്താക്കുന്നു?
അല്ല, ഇത് റോഡിന്റെ ശോചനീയാവസ്ഥ അവരറിയുന്നില്ലേ?
ആ ഓഫീസിൽ പണിയെടുക്കുന്ന കൂട്ടർ 24 മണിക്കൂർ പോകുന്ന റോഡാണ്.
അല്ലേ, റോഡല്ലേ? അതേതാ കുഴി?
ഇതൊന്നും അറിയായിട്ടോ?
ഏതാ കുഴി?
ഇതൊന്നും അറിയായിട്ടൊന്നല്ല, അങ്ങനെ മതി, അവരെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കും.
നടക്കും, അതെ.
എന്നാ
ഞമ്മക്കാ വലിയ വിഷമം.
നമുക്ക് ഓട്ടോറിക്ഷ മേഖലക്കാണ് വലിയ അടി.
കാരണം നമുക്ക് വെട്ടിക്കാൻ കഴിയില്ല. നമ്മൾ വെട്ടിച്ചാലോ പുറകിലെ വണ്ടിക്കടി. വേക്കാരൻ വന്നിട്ട് ഓ നമുക്ക് അടിക്കൂലേ? നമ്മൾ പെട്ടെന്നല്ലേ വെട്ടിക്കും.
ആൾക്കാർ നടന്നു പോകുന്നതും ആ സൈഡിലേക്ക്.
ആ സൈഡിലെ കൂടിയാ.
അതെ, നടവഴി പോലുമില്ല.
ഈ കുഴിയില് വേറെ പലപ്പോഴും വലിയ കുഴിയുണ്ട്, വെട്ടിക്കാൻ പറ്റുന്ന കുഴി.
ത്രീ വീലറിന്റെ ഫ്രണ്ട് വീല് വീണ് കഴിഞ്ഞാൽ മൊത്തം വണ്ടി ഇതായി.
മൊത്തം വണ്ടിയായി. അതെ.
ഫോർക്കിനടക്കം പ്രശ്നം വരും. ഏട്ടാ, ഒരു പപ്സാണ്, ഒരു
അങ്ങനെയാണ് പൊതുജന അഭിപ്രായങ്ങൾ. നിങ്ങൾ കാണുക, നിങ്ങൾ പ്രതികരിക്കുക, നിങ്ങൾ അഭിപ്രായം പറയുക. അങ്ങനെ മസാല വന്ന് കഴിച്ചു. ഇനി രണ്ടരക്ക് ചായയുണ്ട്.
ഞാൻ ഓരോരോ നാട്ടിൻ പുറങ്ങളിലെ ചായക്കടയെല്ലാം പോയി കഴിഞ്ഞാൽ അല്ലേ, ഇങ്ങനെയാണ് സംസാരങ്ങൾ.
14 എടുത്തേ. ആരോടാ പറയേണ്ടത്?
ആരോട് പറയാൻ?
ഈ
പൊതുജനം കഴുത.
ഇത്രയും കാലം കണ്ണു കണ്ടിട്ടില്ല.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സുഹൃത്തുക്കളെ. അപ്പം തൽക്കാലം നമുക്ക് നിർത്താം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇപ്പം വെറുതെ ഒന്ന് എടുത്തിയാണ് നിങ്ങളെ കാണുക, രസമല്ലേ കാണാൻ, കണ്ടിരിക്കാൻ ഈ കാഴ്ചകളില്ല അല്ലേ? ഓക്കെ.